നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. സമുദായ സംഘടനകൾ സമൂഹത്തിന്റെ മുന്നോട്ടു പോക്കിന് നിർണായക പങ്ക് വഹിക്കുകയാണെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി. വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയ്ക്ക് സമുദായ സംഘടനകൾ വഹിച്ച പങ്ക് വലുതാണെന്നും വി കെ ശ്രീകണ്ഠൻ. ഗാർഹിക പീഡന കേസുകൾ വർദ്ധിക്കുന്നതിൽ ആശങ്കയുണ്ടെന്ന് വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി. ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട് പരാതിപ്പെടാൻ സ്ത്രീകൾ മുന്നോട്ട് വരുന്നത് ആശാവഹമാണെന്നും വി ആർ മഹിളാമണി. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന ആരംഭിച്ചു. താലൂക്ക് തലത്തിൽ ആർടിഒ ഓഫീസുകൾ മുഖേനയാണ് പരിശോധന നടത്തുന്നത്. കാട്ടുപന്നി ഓട്ടോയിലിടിച്ച് മറിഞ്ഞ് 5 പേർക്ക് പരിക്ക്. kizhakkencherry കണിയമംഗലത്തിന് സമീപമാണ് അപകടം ഉണ്ടായത്. വാർത്തകൾ വിശദമായി. സമുദായ സംഘടനകൾ സമൂഹത്തിന്റെ മുന്നോട്ടു പോക്കിന് നിർണായക പങ്ക് വഹിക്കുകയാണെന്ന് V K Sreekandan MP. Sreenarayana Dharmasangham trust Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ മന്ദിരം രണ്ടാം വാർഷികവും ഗുരുദേവ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ ജില്ലാ വാർഷിക പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ മേഖല ഉൾപ്പെടെ സമുദായ സംഘടനകൾ വഹിച്ച പങ്ക് ഏറെ വലുതാണെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. മുൻ MLA CP Muhammad, V Vijayamohan, Ambikananda Swami, PM Madhu, TV Rajendran, VK Biju, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, സി ബാലൻ, CG മണി എന്നിവർ സംസാരിച്ചു. ഗാർഹിക പീഡന കേസുകൾ വർദ്ധിക്കുന്നതിൽ ആശങ്കയുണ്ടെന്ന് വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി. palakkad നടന്ന വനിതാ കമ്മീഷൻ അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട് പരാതിപ്പെടാൻ സ്ത്രീകൾ മുന്നോട്ട് വരുന്നു എന്നത് ആശാവഹമാണെന്നും വി ആർ മഹിളാമണി പറഞ്ഞു. ആകെ 40 പരാതികളാണ് പരിഗണിച്ചത്. 18 എണ്ണം അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. അഡ്വക്കേറ്റ് ഷീബ രമേശ്, കൗൺസിലർ ജിജിഷ ബാബു എന്നിവർ സിറ്റിംഗിൽ പങ്കെടുത്തു. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന ആരംഭിച്ചു. palakkad മലമ്പുഴ ഡ്രൈവിംഗ് പരിശോധനാ ഗ്രൗണ്ടിലാണ് പരിശോധന നടത്തിയത്. മാനദണ്ഡ പ്രകാരം ക്രമീകരണം ഏർപ്പെടുത്തിയ വാഹനങ്ങൾ പരിശോധിച്ച് സ്റ്റിക്കർ പതിച്ചു. താലൂക്ക് തലത്തിൽ RTO ഓഫീസുകൾ മുഖേനയാണ് പരിശോധന നടത്തുന്നത്. Vehicle location tracking system, speed governor, emergency exit, mike സംവിധാനം എന്നിവയാണ് പരിശോധിക്കുക.
നമ്മൾ ഫിറ്റ്നസ് നോക്കും പോലെ തന്നെയാണ്. റീസെൻ്റായിട്ട് ഫിറ്റ്നസ് കഴിഞ്ഞ വണ്ടികൾ ഞങ്ങൾ അധികം ചെക്ക് ചെയ്യുന്നില്ല.
ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഫിറ്റ്നസ് കഴിഞ്ഞ വണ്ടികളിൽ ഞങ്ങൾ പിന്നെ സ്റ്റിക്കർ കൊടുക്കുകയാണ്. അതിന് മുമ്പ്, ഏപ്രിലിന് മുമ്പ് ഫിറ്റ്നസ് കഴിഞ്ഞ വണ്ടികളാണെങ്കിൽ ഞങ്ങൾ ഫിറ്റ്നസ് നോക്കും പോലെ തന്നെയാണ് എല്ലാം നോക്കിയിട്ട് തന്നെയാണ് സ്റ്റിക്കർ പതിച്ച് കൊടുക്കുന്നത്.
കാട്ടുപന്നി ഓട്ടോയിലിടിച്ചു മറിഞ്ഞ് 5 പേർക്ക് പരിക്ക്. ഇളവമ്പാടം ചിറ്റടി റോഡിൽ ഇളവമ്പാടം റബ്ബർ ഉൽപാദക സംഘം ഓഫീസിന് സമീപം റോഡിന് കുറുകെ ഓടിയ കാട്ടുപന്നി ഇടിച്ച് ഓട്ടോറിക്ഷ മറിഞ്ഞു. ഡ്രൈവർ ഉൾപ്പെടെ ഓട്ടോ യാത്രക്കാരായ 5 പേർക്ക് പരിക്കേറ്റു. ഇവരെ nemnmmara അവേറ്റീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇളവമ്പാടം സ്വദേശികളായ LIC agent Kaladharan 50 വയസ്സ്, ഭാര്യ kanambra പഞ്ചായത്തിലെ UD clerk Sunitha 45 വയസ്സ്, കലാധരന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ ശൈലജ 60 വയസ്സ്, ഓട്ടോ ഡ്രൈവർ സതീഷ് 45 വയസ്സ്, ഭാര്യ അമൃത 41 വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ശനിയാഴ്ച രാത്രി 8:30യോടെയായിരുന്നു അപകടം. ചിറ്റടിയിലെ മരണവീട്ടിലേക്ക് പോവുകയായിരുന്നു ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നവർ. പന്നിയിടിച്ച് ഓട്ടോറിക്ഷ 10 അടി താഴ്ചയിലേക്ക് മറിഞ്ഞു. ശബ്ദം കേട്ട് ഓടിക്കൂടിയ അയൽവാസികളും മറ്റു വാഹന യാത്രികരുമാണ് ഓട്ടോയിൽ കുടുങ്ങിയവരെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചത്. സുനിതയ്ക്ക് സാരമായ പരിക്കുണ്ട്. പെട്ടെന്ന് വലിയൊരു പന്നി ഓട്ടോയിൽ വന്നിടിക്കുകയായിരുന്നെന്ന് ഡ്രൈവർ സതീഷ് പറഞ്ഞു. ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഫോർവേഡ് ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ palakkad ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ഫോർവേഡ് ബ്ലോക്ക് നേതാവ് ജി ദേവരാജന്റെ പ്രഭാഷണം എഡിറ്റ് ചെയ്ത ദൂരദർശന്റെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ധർണ നടത്തിയത്. ഫോർവേഡ് ബ്ലോക്ക് കേന്ദ്ര കമ്മിറ്റി അംഗം ബി രാജേന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു. K V Surendran, T T Chandrasekharan, K K Chantham, Naushad എന്നിവർ സംസാരിച്ചു.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നുള്ള ഒരു പേടിയിലാണ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധിക്കുക എന്നുള്ളത് ഫോർവേഡ് ബ്ലോക്കിന്റെ ഒരു ഉത്തരവാദിത്തമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ പരിപാടിയുടെ ആസൂത്രണം ചെയ്തിട്ടുള്ള ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് നിർത്തുന്നു. ജയ് ഹിന്ദ്.
കാഷ്വൽ സ്വീപ്പർമാരുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് kerala NGO യൂണിയന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ആർ സാജൻ ഉദ്ഘാടനം ചെയ്തു. കെ മഹേഷ് അധ്യക്ഷനായിരുന്നു. കെ സന്തോഷ് കുമാർ സംസാരിച്ചു.
ഈ വിഭാഗം ആളുകൾക്ക് അംഗത്വമെടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ വലിയ തരത്തിലുള്ള വാദപ്രതിവാദങ്ങളും വിവാദങ്ങളുമാണ് ഉണ്ടാക്കിയത്. ഇങ്ങനെയൊരു വിഭാഗത്തെ നമ്മൾ എന്തിനാണ് മെമ്പർഷിപ്പിലേക്ക് കൊണ്ടുവരുന്നതിന് ആവശ്യമുണ്ടോ? നമ്മൾ പറഞ്ഞു, അടിസ്ഥാനപരമായി സിവിൽ സർവീസിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് കാഷ്വൽ സ്വീപ്പർമാർ. അവരെ 110 രൂപ ശമ്പളം വാങ്ങുന്നു എന്നുള്ളത് കൊണ്ട് തഴയപ്പെടേണ്ട ആളുകളല്ല. അവരും ഈ സിവിൽ സർവീസിന്റെ ഭാഗമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് kerala NGO union അംഗത്വം കൊടുക്കാൻ വേണ്ടി വലിയ ധീരോദാത്തമായ ചരിത്രപരമായ തീരുമാനമെടുത്ത സംഘടനയാണ് kerala NGO union. അവിടെ നിന്നാണ് നിങ്ങൾ നോക്കൂ, kerala NGO യൂണിയന്റെ ഭാഗമായ ശേഷമാണ്.
കാവശ്ശേരി കഴനി ദേശം പൂരക്കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗവും അനുമോദന ചടങ്ങും നടന്നു. കഴനി ദേശത്തിലെ SSLC +2 വിജയികളെ അനുമോദിച്ചു. പൂര കമ്മിറ്റി പ്രസിഡന്റ് എം ഗോകുൽദാസ് അധ്യക്ഷനായിരുന്നു. Secretary S Udayakumar, Nanukuttan master, Janardhanan master എന്നിവർ സംസാരിച്ചു.
നോട്ടീസിൽ പേര് ചേർത്തതിന് ശേഷം പൈസ തരാതിരുന്നവരുടെ പേരും കമ്പ്യൂട്ടറിൽ ആഡ് ചെയ്തുകൊണ്ട്, അത് സേവ് ചെയ്തുകൊണ്ട്, ഏത് സമയത്തും ആർക്കും പരിശോധിക്കാൻ പറ്റുന്ന ഒരവസരമാക്കിക്കൊണ്ട് ഇവിടെ കണക്ക് സെക്രട്ടറി, അതിലുപരിയായിട്ട് നമ്മുടെ പ്രസിഡന്റും ഇവിടെ അവതരിപ്പിച്ചു. ആകെ 55,99,000, 55,91,000 റുപ്യ വരവ്, 56,29,823 രൂപ ചെലവും, അധിക ചെലവായിട്ട് 38,014 രൂപ അധിക ചെലവായിട്ടുള്ള ഒരു കണക്കാണ് ഇവിടെ അവതരിപ്പിച്ചത്.
Vadakkencherry കനിഹ വെഡ്ഡിംഗ് സെന്റർ ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയുടെ സമ്മാനദാനം നടന്നു. വിഷു റംസാൻ പ്രമാണിച്ചാണ് ഉപഭോക്താക്കൾക്ക് 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് സമ്മാനമായി നൽകിയത്. ഒന്നാം സമ്മാനമായ 50,000 രൂപയ്ക്ക് വിനോദ് Vadakkencherry യാണ് അർഹനായത്. 10,000 രൂപ വീതം 5 പേർക്ക് ലഭിച്ചു. ഷിഹാദ്, സഹദേവൻ കാളാങ്കുളം, ഫിദ ഫാത്തിമ തച്ചനടി, രാഗുൺ kizhakkencherry, ദീപു പന്തലാമഠം എന്നിവരാണ് 10,000 രൂപയ്ക്ക് അർഹരായത്. സമ്മാന വിതരണം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് KM Jaleel ഉദ്ഘാടനം ചെയ്തു. Managing partner Muhammad Anas, Muhammad Mustafa, KK Mankurissi, CS Siddique, Shamsu, Faisal, Manash, Manjusha തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
വീണ്ടും പറന്നുയരാൻ വെമ്പുന്ന കനിഹയ്ക്ക് എല്ലാ മംഗളങ്ങളും ഞാൻ ഈ അവസരത്തിൽ ആദ്യം തന്നെ നേരുകയാണ്. എന്നെ ആകർഷിച്ച ഏറ്റവും വലിയ ഘടകം ഇവിടുത്തെ കൃഷ്ണകുമാർ എന്ന പേരിലറിയപ്പെടുന്ന ശ്രീ KK ഇവിടുത്തെ സ്റ്റാഫ് അംഗങ്ങളുമായിട്ടുള്ള ഒരു കോറിലേഷനും വളരെ സൗഹാർദ്ദപരമായി ഇത്രയും ആളുകളെ വളരെ ദീർഘദൃഷ്ടിയോടുകൂടി നേർവേഗിയിൽ കൊണ്ടുപോകാനുള്ള അദ്ദേഹത്തിന്റെ മിടുക്കും കഴിവും ഞാനിവിടെ പ്രകീർത്തിക്കപ്പെടുകയാണ്. ഏതായാലും സ്റ്റാഫ് അംഗങ്ങൾക്കും അദ്ദേഹത്തിനും എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്, ഒപ്പം തന്നെ ഒരു ഹാറ്റ്സ് ഓഫ്. ഏതായാലും പറഞ്ഞ് സുദീർഘമായ ഒരു പ്രസംഗത്തിലേക്കൊന്നും ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല.
kanambra വേലപ്പറമ്പ് ഹരിത കർമ്മസേനയുടെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തി. kanambra 2 വില്ലേജ് ഓഫീസ് മുതൽ ഉത്സവ പറമ്പ് വരെയുള്ള പ്രദേശങ്ങളാണ് ഹരിത കർമ്മസേന ശുചീകരിച്ചത്. kanambra ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും ഇരു ദേശത്തിന്റെയും വേല കമ്മിറ്റികളുടെയും സഹകരണത്തോടെയാണ് വേലപ്പറമ്പിലും സമീപ പ്രദേശങ്ങളിലും മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ രംഗത്തിറങ്ങിയത്. പഞ്ചായത്തിലെ 16 വാർഡുകളിൽ നിന്നുള്ള 32 പേരാണ് ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി നാടിന് മാതൃക തീർത്തത്.
പഞ്ചായത്ത് പ്രസിഡന്റ് എം സുമതി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ.ആർ. മുരളി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ രജനി, P Somasundaran, Jayanti Prakashan, assistant secretary Mridula, health inspector Manjusha എന്നിവർ നേതൃത്വം നൽകി.
2024-ലെ kanambra വേലയോടനുബന്ധിച്ച് നടക്കുന്ന ഇരു ദേശങ്ങളുടെയും വേലയാണ്. കാരണം 80,000 ആളുകളോളം പങ്കെടുക്കുന്ന ഈ വേല, nemnmmara വേല കഴിഞ്ഞാൽ അടുത്ത വേല നമ്മുടെ kanambra വേല തന്നെയാണ് ഏറ്റവും വലിയ വേല എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഇതിനെ കണ്ടിരിക്കുന്നത്. വേല കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം നമ്മൾ വേല കമ്മിറ്റിയെ നമ്മൾ അവരുടെ ഒരു യോഗം വിളിക്കുകയും ആ യോഗ തീരുമാനമനുസരിച്ച് നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങളെ മാക്സിമം വേല കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ ഇവിടെ ക്ലീനിങ്ങിന് ഉപയോഗപ്പെടുത്താമെന്ന് നമ്മളൊരു വാക്ക് പറഞ്ഞിരുന്നു. അതിനോടനുബന്ധിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ഹരിതകർമ്മസേന അംഗങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഒരു വേതനം പോലും ഇല്ലാതെ വെറും സേവന മനോഭാവത്തോടു കൂടി മാത്രമാണ് നമ്മളിത് ചെയ്തു വരുന്നത്. ഈ സേവന മനോഭാവത്തോടു കൂടി ചെയ്യുമ്പോഴും പുറമേ നിന്നുള്ള ആളുകൾ ഒരു നല്ല രീതിയിലുള്ളൊരു കാഴ്ച അത് കാണുന്നില്ല. കാരണം അവിടെ എടുക്ക് ഇവിടെ എടുക്കുന്നൊക്കെ പറഞ്ഞുള്ള അവരെ വഴക്ക് പറയുന്നൊരു ശീലം നമ്മുടെ പ്രാദേശികമായിട്ട് വരുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് അതൊക്കെ നെഗറ്റീവ് പറയുന്നതിനെ പോസിറ്റീവായി എടുത്തുകൊണ്ട് തന്നെ നമ്മുടെ ചേച്ചിമാർ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം തന്നെ അവിടെ നടത്തി വരുന്നുണ്ട്. മാക്സിമം അവർക്ക് ചെയ്യാവുന്ന രീതിയിൽ നല്ലപോലെ ചെയ്യുന്നുണ്ട്. കാരണം ഒരു തുക പോലും അവർക്ക് നമുക്ക് നൽകുന്നില്ല. അപ്പോൾ ശുചിത്വം ഏറ്റവും പ്രധാനമാണ് എന്ന രീതിയിൽ തന്നെ നമ്മൾ പോകുമ്പോഴും ആ പല ശുചീകരണ മേഖലകളിലും ശുചിത്വം ഇല്ലാതാക്കുന്നതും ഈ പറയുന്ന ആളുകൾ തന്നെയാണ്. എന്തായാലും നമ്മുടെ ഈ പ്രവർത്തനം മാതൃകാപരമായി തന്നെ നമ്മുടെ kanambra ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട ഹരിതകർമ്മസേനയിലെ ചേച്ചിമാർ ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു ഇതിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം അവരുടെ ആ ഒരു മനോഭാവം, ഇത്രയും വൃത്തികേടായി കിടക്കുന്ന സ്ഥലങ്ങൾ പോലും അവർ നീറ്റായിട്ട്, ഇപ്പം തന്നെ ഫുഡ് വേസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ മുട്ടയുടെ തോടുകളുണ്ട്, മറ്റു പല വേസ്റ്റുകളുണ്ട്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഉണ്ട്, പ്ലാസ്റ്റിക് അല്ലാത്ത പേപ്പർ വേസ്റ്റുകളുണ്ട്, മഴയുടെ അടിഞ്ഞു കിടക്കുന്നവയൊക്കെ ഉണ്ട്. അവയൊക്കെ മാറ്റുന്നതിന് വേണ്ടി അവർ നല്ലൊരു പ്രവർത്തനം തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. ഇവർക്ക് എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ kanambra ഗ്രാമപഞ്ചായത്തിൻ്റെ അഭിനന്ദനങ്ങളും മാത്രം പറയുന്നു.
നമ്മുടെ kanambra വേലയോടനുബന്ധിച്ച് ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ ഞങ്ങളെല്ലാം 32 പേരും ഒറ്റക്കെട്ടായിട്ട് ശുചീകരണത്തിന് വേണ്ടിയിട്ട് വന്നേക്കണതാണ്. ഇവിടെ ഉള്ള എല്ലാ ഫുഡ് വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റും ഫുഡ് വേസ്റ്റും എല്ലാം തരംതിരിച്ച് ഞങ്ങൾ ക്ലീൻ kerala ക്ക് കൈമാറാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൽ ഞങ്ങൾ 32 പേരും പങ്കുചേരുന്നുണ്ട്. പഞ്ചായത്തും ഞങ്ങളുടെ കൂടെയുണ്ട്. നാട്ടുകാരും പഞ്ചായത്തും ഞങ്ങളുടെ കൂടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും.
Vadakkencherry ഇറച്ചി വിൽപ്പനക്കടയിൽ യുവാവിന് നേരെ മർദ്ദനം, ഒരാൾക്കെതിരെ കേസെടുത്തു. Vadakkencherry ടൗണിലെ ഇറച്ചിക്കടയിലാണ് സംഭവം. kanambra വാരുകുന്ന് സന്തോഷ് 40 വയസ്സിനാണ് പരിക്കേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട് kizhakkencherry വാൽക്കുളമ്പ് സ്വദേശി രമേശ് 45 വയസ്സിനെതിരെ Vadakkencherry police കേസെടുത്തു. സന്തോഷ് ജോലി ചെയ്യുന്ന കടയുടെ മുന്നിൽ വെച്ച് രമേശിന്റെ ഭാര്യയുടെ സ്കൂട്ടറും ബൈക്കും തമ്മിൽ ഇടിച്ച് അപകടമുണ്ടായിരുന്നു. അപകടമുണ്ടാക്കിയ ബൈക്കിന്റെ നമ്പർ ചോദിച്ചുമായി ഉണ്ടായ തർക്കമാണ് സംഭവത്തിന് പിന്നിലെന്ന് police പറഞ്ഞു.
UAEയിലെ ബാങ്കിംഗ് മേഖലയിലെ മികവിന് വാണിയമ്പാറക്കാരൻ CM അനൂപിനെ ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. കഴിഞ്ഞ 10 വർഷത്തിലധികമായി ദുബായ് കേന്ദ്രീകരിച്ചുള്ള ബാങ്കിംഗ് സെക്ടറുകളിലെ മികച്ച സേവന പ്രവർത്തനങ്ങളെ പരിഗണിച്ചാണ് വാണിയമ്പാറ സ്വദേശിയും സിഗ്മ ബാങ്കിംഗ് ഫൗണ്ടറും ആയ CM അനൂപിനെ ഡോക്ടറേറ്റ് നൽകി ആദരിച്ചത്. kizhakkencherry സമാജ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ അവാർഡ് ദാനവും അനുമോദനവും സംഘടിപ്പിച്ചു. alathur ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും ASMM സ്കൂളിലെയും SLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. അനുമോദന പരിപാടി സമാജം ചെയർമാൻ ഡോക്ടർ ചക്കിങ്ങൽ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ G Gokuldas, Rasitha Prasad, B Prasadan എന്നിവർ സംസാരിച്ചു.
കുറേ പേർക്ക് വിദ്യാഭ്യാസം കിട്ടാതെ, പഠിക്കാൻ കഴിവില്ലാതെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ 2014-ല് നമ്മൾ സമാജ സേവാ സംഘം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു തീരുമാനമെടുത്തു. കാരണം ഉന്നത വിദ്യാഭ്യാസത്തിനും വിദ്യാഭ്യാസത്തിന് കഴിവില്ലാത്തവരും നമ്മൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്. ആ 14 മുതൽ നമ്മളിങ്ങനെ ചെയ്തു വരുന്നതാണ്. പല സ്കൂളിലും പല ആദ്യം തുടങ്ങി നമ്മൾ കിഴക്കഞ്ചേരിയിലായിരുന്നു. അതിനുശേഷം മറ്റുള്ള vandazhy, അങ്ങനെ പല melarkode പല കാര്യം പല വഴി നമ്മളങ്ങനെ ചെയ്തു വന്നുകൊണ്ടിരുന്നു. ഇത് വിദ്യാഭ്യാസം മാത്രമല്ല, സ്പോർട്സിലും. കാരണം ഇത് നമ്മൾ കണക്കാക്കുന്ന ഇവരെ ഭാവി തലമുറയാണ് നിങ്ങൾക്കറിയാം, നമ്മുടെ ഇന്ത്യയുടെ ഭാവി നിങ്ങളുടെ കയ്യിലാണ് കിടക്കുന്നതിൻ്റെ അടുത്ത്. കാരണം നമ്മൾ ജനസംഖ്യയിൽ നോക്കുകയാണെങ്കിലും ഇന്ത്യ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടെ തന്നെ നിങ്ങൾ നമ്മുടെ ഒരു സമ്പത്താണ് ഇന്ത്യയുടെ.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സമുദായ സംഘടനകൾ സമൂഹത്തിന്റെ മുന്നോട്ടു പോക്കിന് നിർണായക പങ്ക് വഹിക്കുകയാണെന്ന് VK Sreekandan MP. വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയ്ക്ക് സമുദായ സംഘടനകൾ വഹിച്ച പങ്ക് വലുതാണെന്നും VK Sreekandan. ഗാർഹിക പീഡന കേസുകൾ വർദ്ധിക്കുന്നതിൽ ആശങ്കയുണ്ടെന്ന് വനിതാ കമ്മീഷൻ അംഗം VR മഹിളാമണി. ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട് പരാതിപ്പെടാൻ സ്ത്രീകൾ മുന്നോട്ട് വരുന്നത് ആശാവഹമാണെന്നും VR മഹിളാമണി. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന ആരംഭിച്ചു. താലൂക്ക് തലത്തിൽ RTO ഓഫീസുകൾ മുഖേനയാണ് പരിശോധന നടത്തുന്നത്. കാട്ടുപന്നി ഓട്ടോയിലിടിച്ച് മറിഞ്ഞ് 5 പേർക്ക് പരിക്ക്. kizhakkencherry കണിയമംഗലത്തിന് സമീപമാണ് അപകടം ഉണ്ടായത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.